സി.പി.ഐ.(എം) പെരുമ്പാവൂർ ഏരിയ സമ്മേളനം ഡിസംബർ 6, 7, 8, 9 തീയതികളിൽ നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് പുല്ലുവഴിയിൽ പി ഗോവിന്ദപിള്ള അനുസ്മരണം ഉണ്ടാകും. വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിലിനെ ചടങ്ങിൽ ആദരിക്കും.
സി.പി.ഐ.(എം) 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പെരുമ്പാവൂർ ഏരിയ സമ്മേളനം ഡിസംബർ 6, 7, 8, 9 തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി chairman advocate N C Mohanan, convener C M Abdul Kareem എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സി.പി.ഐ.എമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി പെരുമ്പാവൂർ ഏരിയയിലെ 199 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി. 3300-ലധികം വരുന്ന പാർട്ടി മെമ്പർമാർ പങ്കെടുത്തുകൊണ്ടാണ് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം ചേർന്നിട്ടുള്ളത്. പെരുമ്പാവൂർ ഏരിയയിലെ 14 പാർട്ടി ലോക്കൽ കമ്മിറ്റികളുടെ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം ഡിസംബർ മാസം 6 മുതൽ 9 വരെയുള്ള തീയതികളിലായിട്ടാണ് ഏരിയ സമ്മേളനം പെരുമ്പാവൂരിൽ വെച്ച് ചേരുന്നത്. സമ്മേളനത്തിന്റെ സംഘാടനത്തിന് വേണ്ടിയുള്ള സംഘാടക സമിതി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പുരോഗമിക്കുകയാണ്. സമ്മേളനത്തിന്റെ ഭാഗമായി കുറേയേറെ അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ഡിസംബർ 1-ന് പതാക ദിനം, 6-ന് പതാക കൊടിമര ജാഥ, 7, 8 തീയതികളിൽ പ്രതിനിധി സമ്മേളനം, 9-ന് പ്രകടനം, പൊതുസമ്മേളനം എന്നിവ സംഘടിപ്പിക്കും. സമ്മേളനത്തിന് മുന്നോടിയായി ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് പുല്ലുവഴിയിൽ പി ഗോവിന്ദപിള്ള അനുസ്മരണം നടക്കും. വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിലിനെ ചടങ്ങിൽ ആദരിക്കും. 24-ന് രാവിലെ 9 മുതൽ പട്ടാൽ ടർഫ് ഗ്രൗണ്ടിൽ ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടാകും. 28-ന് വൈകിട്ട് 4-ന് ഒക്കലിൽ കാർഷിക സെമിനാർ മുൻ എംഎൽഎ എം എം മോനായി ഉദ്ഘാടനം ചെയ്യും. 29-ന് വൈകിട്ട് 4-ന് കുറുപ്പുംപടിയിൽ വനിതാ സെമിനാർ സൂസൻ കോടി ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ 1-ന് വൈകിട്ട് 4-ന് വാഴക്കുളത്ത് തൊഴിലാളി സംഗമം, 2-ന് ഉച്ചകഴിഞ്ഞ് ഫാസ് ഓഡിറ്റോറിയത്തിൽ സർഗസായാഹ്നം, വൈകിട്ട് 5-ന് സുനിൽ പി ഇളയിടത്തിന്റെ പ്രഭാഷണം എന്നിവയും നടക്കും. 3-ന് വൈകിട്ട് 5-ന് ഓടക്കരയിൽ വിദ്യാർത്ഥി യുവജന സംഗമം പി എം ആർഷോ ഉദ്ഘാടനം ചെയ്യും. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക കൊടിമര ജാഥകൾ ഡിസംബർ 6-ന് നടക്കും. വേങ്ങൂർ പാണങ്കുഴി എം എം ഐസക്കിന്റെ വസതിയിൽ നിന്നുള്ള കൊടിമര ജാഥ സി.പി.ഐ.(എം) ഏരിയ സെക്രട്ടറി സി എം അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്യും. പി എസ് സുബ്രഹ്മണ്യനാണ് ജാഥ ക്യാപ്റ്റൻ. പതാക ജാഥ മാറമ്പിള്ളി കാനാമ്പറമ്പ് എ കെ കുട്ടപ്പന്റെ വസതിയിൽ നിന്നും ആരംഭിക്കും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എൻ സി മോഹനൻ ഉദ്ഘാടനം ചെയ്യും. പി എം സലീം ജാഥ നയിക്കും. Publicity chairman K E Naushad, convener P M Saleem, E K Iqbal എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ മണ്ഡലത്തിലെ ഈ സൂസൻ കൂടി ഇപ്പോൾ പ്രസിഡന്റല്ലേ പോലെയുള്ള
വികസന പ്രവർത്തനങ്ങൾക്ക് പിന്നോട്ട് നിൽക്കുന്ന നമ്മുടെ MLA, MP തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഗുണകരമല്ലാത്ത തരത്തിലാണ് പോയിട്ടുള്ളത് എന്ന് മാധ്യമ പ്രവർത്തകരായ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്.
Sujatha secretary, ഒരു പ്രസിഡന്റ്.
അതെല്ലാം ഞങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്.
പറയേണ്ട പോയിന്റ് ഒറ്റ പോയിന്റാ. പറയേണ്ട പോയിന്റ് അല്ലേ
പെരുമ്പാവൂരിൻ്റെ വികസനത്തിന് വേണ്ടി സിപിഎം നേതൃത്വം കൊടുത്ത് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വം കൊടുത്ത് എന്തെല്ലാം കഴിയും ചെയ്യുമോ, ഇതെല്ലാം ഈ സമ്മേളനത്തിൽ ആലോചന വിഷയങ്ങളായി, പ്രമേയങ്ങളായി അവതരിപ്പിക്കുകയും ആ പ്രമേയങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന തരത്തിലേക്കാണ് ഈ സമ്മേളനത്തെ സംബന്ധിച്ച് നിശ്ചയിച്ചിട്ടുള്ളത്. വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Media City, Perumbavoor.